ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്ത് ക്രിസ്മസ് സെലിബ്രേഷൻസ് അടിച്ച് തിമിർക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മരിയനാട് ക്രിസ്മസ് സെലിബ്രേഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോയതാണ്. നമുക്കവിടെ കുറച്ച് റിലേറ്റീവ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈവനിങ് അവരെ വീട്ടിലോട്ട് പോയിട്ട് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. കാരണം നമ്മൾ മരിയനാട് ചെന്ന് ഈ സെലിബ്രേഷനൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതി തന്നെയാണ് പോയത്. അപ്പോൾ എന്തായിരുന്നാലും പോയത് നമുക്ക് നഷ്ടമായില്ല. നിങ്ങൾ ബാക്കി വീഡിയോയിൽ കാണണേ.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി, ഇവിടെ നിക്കണ്ട. ഇവിടെ ഡാൻസ് ആയിരിക്കും പിള്ളേരെ. അങ്ങോട്ട് പോവാ മാമി, ഇവിടെ നിന്നാലേ ഇപ്പൊ ഡാൻസ്. നോക്ക അങ്ങോട്ട്. നമുക്ക് ഇങ്ങനെ എടുത്തെടുത്ത് പോവാം. ഹലോ ഗായ്സ്, നമ്മളിപ്പം മരിയനാട് ക്രിസ്മസ് സെലിബ്രേഷനിലാണ്. ആണെങ്കിൽ നീങ്ങി തുടങ്ങി.
അപ്പോൾ നമുക്ക് സ്റ്റാറ്റസ് ഇടാം 2026.
ഫോട്ടോ എടുക്കാനാ?
ഓ ഓ ആ സൂമേ ഇത് കൂടെ ഫ്രണ്ടിലോട്ട് ഇറങ്ങിയല്ലേ? അയ്യോ, ആ ടവർ ഫുള്ള് കിട്ടൂല ഏട്ടാ.
അവരെടുക്കട്ടെ, എടുത്തിട്ട് മാമിയാ. അവരെടുക്കട്ടെ. കയറിക്കോ, നിന്നോ നിന്നോ അവിടെ. വാ. ചിറക് ചിറക്.
പല പല വെറൈറ്റി ലൈറ്റ് ഡെക്കറേഷൻസ് ആണ് കേട്ടോ മരിയനാട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ബീച്ച് സൈഡ്, എനിക്ക് തോന്നുന്നു കൂടുതലും ക്രിസ്ത്യൻസ് ആണ് താമസിക്കുന്നത്. അപ്പോൾ ആ ക്രിസ്മസ് സെലിബ്രേഷൻ അതിന്റേതായ ഒരു ഭംഗി ഉണ്ട് കാണാൻ. അപ്പോൾ നമ്മൾ തിരികെ വരുന്ന റൂട്ട് മുഴുവനും ഇങ്ങനത്തെ കൂടുതലും ക്രിസ്ത്യൻ ചേർച്ചുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ കംപ്ലീറ്റ്ലി ലൈറ്റ്സ് ആണ് റോഡിന്റെ രണ്ട് വശം നിറയെ. അപ്പോൾ ദാ നമ്മൾ വരുന്ന വഴിക്ക് എടുക്കാൻ പറ്റുന്ന വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ മനസ്സിലാവും ട്രിവാൻഡ്രത്ത്, കാരണം നമ്മൾ താമസിക്കുന്ന ഭാഗത്തോട്ടൊന്നും ഇത്രയും രീതിയിലുള്ള ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ കാണാൻ കഴിയില്ല. പക്ഷേ ഈ ഭാഗത്തോട്ട്, അതായത് പെരുമാതുറ പോകുന്ന ആ റോഡ്, അതായത് ബീച്ച് റോഡിന്റെ ഭാഗത്ത് നടക്കുന്ന ക്രിസ്മസ് സെലിബ്രേഷൻ എന്ന് പറയുന്നത് നമുക്ക് മറ്റൊരു സ്ഥലത്തും കാണാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സെലിബ്രേഷനായിരിക്കും. കണ്ടില്ലേ, നമ്മൾ വന്ന വഴി തന്നെ പല ചർച്ചുകാരുടെ എന്താ ഘോഷയാത്രകൾ നടക്കുവാണ്. അപ്പോൾ നമുക്ക് പറ്റുന്ന അത്രയും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ക്രിസ്മസ് വിഷസൊക്കെ തരാൻ വേണ്ടിയിട്ട് ഈ ഘോഷയാത്രയിലൂടെ പോകുന്നവരൊക്കെ നമുക്ക് എന്താ ഷേക്ക് ഹാൻഡൊക്കെ തരികയും വിഷസ് അറിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു സത്യം പറഞ്ഞാൽ നമുക്കിതൊക്കെ ഒരു സന്തോഷമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ റോഡ് വരുമ്പോൾ രണ്ട് വശത്തും നിറയെ ക്രിസ്ത്യൻ പള്ളികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറ്റുന്നിടത്തൊക്കെ നമ്മൾ ഇറങ്ങി. പിന്നെ ഇനി കാണാനുള്ളത് വെട്ടുകാട് ചർച്ചിലാണ്. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ ഏകദേശം ലേറ്റായി, 10 മണിയോടാവാറായി. അതുകൊണ്ടാണ് നമ്മൾ വെട്ടുകാട് ചർച്ചിൽ ഇറങ്ങാതിരുന്നത്. കാരണം വെട്ടുകാടാണ് പിന്നെ ഇത് ഇവിടെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലൈറ്റ്സൊക്കെ ഉള്ളത്. അപ്പം ഞാൻ ഇതിന്റെ ലാസ്റ്റ് വീഡിയോയിൽ വെട്ടുകാട് ചേർച്ചിന്റെ മുൻവശം കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്തായിരുന്നാലും അവിടെ ഇറങ്ങിയിട്ടില്ല, കാരണം നമ്മൾ വന്ന വഴി മുഴുവൻ ലൈറ്റ്സും ഡെക്കറേഷൻസും ക്രിസ്മസ് പാപ്പായും ഡാൻസും ഒക്കെയാണ്. അപ്പോൾ അത് ഏകദേശം കണ്ടപ്പോൾ തന്നെ പിന്നെ നമുക്കവിടെ ഇറങ്ങാനുള്ള ഒരു ഇത് തോന്നിയില്ല. കാരണം നമ്മൾ വന്ന വഴി മുഴുവനും നമ്മൾ ആഘോഷം, ഡാൻസ്, ക്രിസ്മസ് പാപ്പ ഇതൊക്കെ കണ്ടാണ് വന്നത്. അപ്പോൾ ദാ വരുന്ന വഴിയിലൊരു ഘോഷയാത്രയിൽ നമ്മുടെ ഫ്രണ്ടിൽ കിട്ടിയൊരു കുഞ്ഞിപ്പെണ്ണാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മുടെ വീഡിയോയിലൊക്കെ നോക്കിയിരുന്നു. പിന്നെ അതിനുശേഷം പാട്ട് കേട്ട് ആളും അങ്ങോട്ട് ഡാൻസൊക്കെ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മളെ മനസ്സിന് നല്ലൊരു ഹാപ്പിനെസ്സാണ് സത്യം പറഞ്ഞാൽ കിട്ടുന്നത്. അപ്പം നമ്മൾ ഏകദേശം ഇവിടെ ദാ വെട്ടുകാട് ചേർച്ചിന്റെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇതാണ് വെട്ടുകാട് ചേർച്ച്. നമ്മൾ ഇവിടെ ഇറങ്ങാൻ പറ്റിയില്ല, ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു ദിവസം വരാം. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ ക്രിസ്മസ് സെലിബ്രേഷൻ ഇങ്ങനെയാണ്. അപ്പോൾ ഇഷ്ടമായാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.